മൾട്ടി ജിമ്മാ? എന്ത് സാധനമാണ് മൾട്ടി? അതെ, നിർത്തി നിർത്തി നിർത്തി. എനിക്ക് ആശാനൊന്ന് കാണണം.
പുറത്ത് നോക്കടോ, തന്റെ പുറത്തല്ല എന്റെ പുറത്ത്.
ട്രെയിനറാ? എടോ, ഞാനും ട്രെയിൻ ചെയ്യാൻ തന്നെ വന്നേക്കണാണ്. എനിക്ക് ആശാനാണ് കാണേണ്ടത്.
ആശാനാണോ കണ്ടേ? ജിജി ദേ ആശാനെന്ന് കാണിച്ചു കൊടുത്തേ.
ഡോ ഡോ നിർത്തി നിർത്തി. അതെ, ആശാനാരാണ്?
ഏതാശാൻ? എന്താ കാര്യം?
ഈ വയറൊന്ന് കുറയ്ക്കാനായിട്ടായിരുന്നു.
ഇത് കുറയ്ക്കാനാ?
ആ ആ ആ ആ ആ മുകളിലുണ്ടാ?
ആശാനാ? ആശാൻ മകളുണ്ട് കേട്ടോ, അങ്ങോട്ട് പോക്കോട്ടോ.
ആ ശരി ശരി ശരി. പോലെ നിൽക്ക് നിൽക്ക്. ആശാനോട് ആശാൻ ആശാൻ.
ഏതാശാനാ?
ഈ വയറൊന്ന് കുറയ്ക്കാൻ പറ്റിയ ആശാൻ.
ആ ചെല്ല് ചെല്ല്, അകത്തുണ്ട്.
എല്ലാവർക്കും ഈ യൂണിഫോമാ, അപ്പൊ എനിക്കും കിട്ടുമായിരിക്കും അല്ലേ? ചേട്ടാ, ഈ ആശാൻ എവിടെ?
ആശാനാ? എന്താ കാര്യം?
എനിക്ക് ഈ വയറൊന്ന് കുറയ്ക്കാനായിട്ടായിരുന്നു.
കുറക്കാനാ? ഈ വയറാ?
ആ
ഉം, ചെല്ലി ചെല്ലി. ആ ആ ഉം, കുറയും കുറയും.
ഇതാണ് ആശാൻ. പറഞ്ഞാൽ കുറയ്ക്കുമായിരിക്കും അല്ലേ?
ആ.
ആ thank you thank you. ആശാനെ
ആ,
ആശാനെ പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് വയറൊന്ന് കുറയ്ക്കണമായിരുന്നു.
കുറയ്ക്കണോ അല്ലേ? ഓക്കെ, കഷ്ടപ്പെടാൻ തയ്യാറാണോ?
ആ ഞാൻ റെഡി.
ഓക്കെ, പത്ത് ദിവസത്തിനുള്ളിൽ കുറയണോ അല്ലേ?
ആ പത്ത് ദിവസത്തെ കുറയും.
ഓക്കെ, കുറേ എക്സസൈസുകളുണ്ട്. അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ചെയ്യൂലോ അല്ലേ?
ആ പിന്നെ ഞാൻ ചെയ്യാം.
ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം, അത് ചെയ്യും കേട്ടോ. ഇതൊരു പത്തെണ്ണം ചെയ്തോ, പത്ത് ദിവസത്തിനുള്ളിൽ റിസൾട്ട് ഉണ്ടാവും. ഓക്കെ അല്ലേ?
ഇത് ഞാൻ.
കർത്താവ്, ആൾ പോയോ?
എഴുന്നേക്ക്, വാ, എഴുന്നേക്ക്. അയ്യോ, ഡോ.